ഷെരീഫിക്ക, നല്ല അടിപൊളി സിംഗിൾ ഓണർഷിപ്പ് ഇൻഡിക്ക വിസ്റ്റല്ലേ?
ഇൻഡിക്ക ക്വാഡ്രാജെറ്റ്.
ക്വാഡ്രാജെറ്റ്. എങ്ങനെ മോഡലുണ്ട്?
2011 മോഡൽ, സിംഗിൾ ഓണർ വണ്ടി.
എത്ര കൊടുക്കാം?
ഒന്ന് മുപ്പതിന് കൊടുക്കാം.
ഒന്ന് മുപ്പിന് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കാം.
Single owner.
Okay, അതേപോലെ നല്ല ടാറ്റന്റെ അടിപൊളി വണ്ടിയിലല്ലോ.
Altroz diesel, single owner വണ്ടി. നമ്മൾ ഒരു ആറേകാൽ റുപ്യ കൊടുക്കാം.
ആറേകാലം കൊടുക്കാം. മാക്സിമം ലോണാണ്.
Maximum loan.
Okay, അതേപോലെ നല്ല അടി 20 മോഡൽ.
2020 മോഡൽ.
ഓക്കെ, BM എങ്ങനെ?
ലക്ഷറി വണ്ടി നമുക്കൊരു ആറ് അമ്പത്തഞ്ചിന് കൊടുക്കാം.
6,55,000 റുപ്യക്ക് 2009 മോഡല്, 5 വർഷത്തിന് എല്ലാ പേപ്പറും ഒറിജിനൽ കേരള വണ്ടി കൊടുക്കാം അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി. Auto diesel.
അത് ഫാൻസി നമ്പർ 444 നമ്പർ ആയിട്ടില്ലേ?
Diesel automatic.
Diesel automatic ആണ് BMW ഉണ്ട്.
BMW.
അതേപോലെ നല്ല അടിപൊളി ഐറ്റം ഗ്രാൻഡ് ഓട്ടോമാറ്റിക്.
I10 grand automatic.
എത്ര കൊടുക്കാം?
ഇതൊരു നാലേകാൽ റുപ്യ കൊടുക്കാം.
എത്ര മോഡലുണ്ട്?
2017.
17, 4.25 ലക്ഷം റുപ്യ കൊടുക്കാം. മാക്സിമം loan കയറ്റി കൊടുക്കാം.
Second maximum loan, second owner.
Okay, അതേമാതിരി മൈക്ര ഉണ്ടല്ലോ.
17 18 മൈക്ര.
ആ, എത്ര കൊടുക്കാം?
ഇതൊരു മൂന്ന് നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. നാലേ മുക്കാലിന് കൊടുക്കാം.
4,75,000 റുപ്യക്ക് 18 17 18 രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ.
ഓക്കെ.
ഡീസൽ.
ഡീസലാണ്, മാക്സിമം ലോൺ കയറും.
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഓക്കെ, അതേമാതിരി ഫോർഡ് ഫിഗോ തന്നെ.
2015 16 സിംഗിൾ ഓണർ വണ്ടി, മൂന്നേകാൽ റുപ്യ കൊടുക്കാം.
മൂന്നേകാലം കൊടുക്കാം.
മൂന്നേകാൽ കൊടുക്കാം.
ഓക്കെ, അതേപോലെ സ്വിഫ്റ്റ് ഉണ്ടല്ലോ ഇനി.
ഇത് 2014 ഫുൾ കമ്പനി സർവീസ്, മൂന്നേ തൊണ്ണൂറ് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം. വീണ്ടും i10 automatic എങ്ങനെ ഡില്ലേ?
ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടി.
എത്ര കൊടുക്കാം?
മൂന്നേ തൊണ്ണൂറ് കൊടുക്കാം.
എത്ര മോഡല്?
Maximum loan.
എത്ര മോഡല്?
2014 full option, button start.
14 full option, Button starting വേണ്ടി ഓട്ടോമാറ്റിക് അല്ലേ?
Automatic, original automatic.
Okay, അതേമാതിരി വാഗണർ എങ്ങനെ?
2011 VXI second ഓണറിൽ നമ്മൾ രണ്ടേകാൽ റുപ്യ കൊടുക്കാം.
രണ്ടേകാലം കൊടുക്കാം.
രണ്ടേകാലിന് കൊടുക്കാം.
ഓക്കെ, പിന്നെ അതിൽ പൂണ്ടുണ്ടല്ലോ.
കൊണ്ട് 2013 ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, എത്ര കൊടുക്കാം?
ഒന്നേ തൊണ്ണൂറ് കൊടുക്കാം.
1,90,000 റുപ്യ കൊടുക്കാം. ഫുള്ള് പക്ക ക്ലിയർ ഉണ്ടല്ലേ?
തൊണ്ണൂറ് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ.